ഒരു മണിക്കൂർ മുമ്പ് നമ്മളൊരു പ്രൊമോ കണ്ടല്ലോ, jasmine ഉം അതുപോലെ തന്നെ നമ്മുടെ gabri യും അതുപോലെ പവർ ടീമും ഒക്കെ ആയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാസ്കിൻ്റെ ഇടയിൽ നമ്മൾ ഡയറക്റ്റ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് പവർ ടീമും ഡെൻ ടീമുമാണ്, jinto യുടെ ടീമും സായിയുടെ ടീമും. ഇവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അർജുൻ്റെയും സിജോയുടെയും gabri യുടെ ഒക്കെ ടീമും അതുപോലെ മുടിയൻ്റെയും അഭിഷേകിൻ്റെയും ഒക്കെ ടീമും തമ്മിൽ അവർ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ശ്രീതു എന്ത് ചെയ്തു, ഡെൻ ടീമിൽ നിന്നുകൊണ്ട് ശ്രീതു ഒരു ബോംബെടുത്ത് ടണൽ ടീമിനെ എറിഞ്ഞു. അത് അവരുടെ ഇതിനകത്ത് കറക്റ്റായിട്ട് വീണില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ബോംബിനെ എടുത്തിട്ട് ഈ അഭിഷേകോ അല്ലെങ്കിൽ നമ്മുടെ റസ്മിനോ ആണ്, ഇവരിൽ ഒരാൾ എന്ത് ചെയ്തു, നെക്സ്റ്റ് ടീമിനെ എറിഞ്ഞു. അതായത് സിജോ അർജുൻ gabri ടീമിനെ എറിഞ്ഞു. അപ്പോൾ ഇത് ആദ്യം അവർക്ക് മനസ്സിലായില്ല, ഇത് കൊണ്ടത് gabri യുടെ കണ്ണിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ gabri ഈ മഞ്ഞപ്പൊടി എങ്ങനെ എൻ്റെ കണ്ണിൽ വന്നു എന്ന് പറഞ്ഞ് നോക്കി. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഇവരെടുത്ത് എറിഞ്ഞ ബോംബെന്ന് പറയുന്നത് ശ്രീതു എടുത്ത് ഇപ്പുറത്തേക്ക് എറിഞ്ഞ ബോംബിനെ എടുത്താണ് ഇവരെറിഞ്ഞത്. സംഗതി അവർ ചെയ്തത് വേണമെങ്കിൽ ഇവർക്ക് ആർഗ്യൂ ചെയ്ത് അവരെ ഔട്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് മറ്റൊരു ടീമിന്റെ ആയുധം എടുത്ത് ഇങ്ങോട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ പോയിന്റ് കയറി ഇവർ ഒറ്റക്കാലിൽ നിന്ന് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ ടണൽ ടീമിനെ പുറത്താക്കാനൊക്കെ അവർക്ക് പറ്റും. ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ വഴക്കാണ് അത്. jasmine ഒരു ഒപ്പീനിയൻ പറഞ്ഞു, ചുമ്മാ gabri യും jasmine ഉം ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന വഴക്കും വാക്ക് തർക്കമാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ മനഃപൂർവ്വം, അല്ലാതെ അവർ തമ്മിലൊരു തേങ്ങയുമില്ല, വെറുതെയുള്ള ആക്ടിങ് ആണ്. എന്നാൽ ടോപ്പിക് ഇതാണ്, ഈ നെസ്റ്റ് ടീമും ടണൽ ടീമും തമ്മിലുള്ള ഒരു ടോപ്പിക്കാണ്. ടണൽ ടീം ഡെൻ ടീമിന്റെ ഒരു ബോംബെടുത്ത് നെസ്റ്റിനെ എറിഞ്ഞു, അതാണ് വിഷയം. അവർ തമ്മിലാണ് വലിയ അടി നടക്കേണ്ടത്. പക്ഷെ ഇവിടെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും jasmine ഉം gabri യൊക്കെ തമ്മിൽ എന്തോ ആണെന്ന്, ഒരു കുന്തവും ഇല്ല, ചുമ്മാ ആക്ടിങ് ആണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.